അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തെ കോൺഗ്രസ് പിന്തുണച്ചിരുന്നുവെങ്കിൽ ഞങ്ങളുടെ പ്രവർത്തകർ കോൺഗ്രസിന് വോട്ട് ചെയ്തേനെയെന്ന് RSS തലവൻ മോഹൻ ഭാഗവത്. ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക ആഭിമുഖ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നവർക്ക് പിന്തുണ നൽകുന്നു. അയോധ്യയിലെ രാമക്ഷേത്രം എന്ന ആവശ്യത്തെ പിന്തുണച്ചത് BJP ആണെന്നും RSS തലവൻ വ്യക്തമാക്കി. RSS എന്തുകൊണ്ട് രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയല്ല എന്ന ചോദ്യത്തോടും മോഹൻ ഭാഗവത് പ്രതികരിച്ചു. ഞങ്ങൾ ഭരണഘടനാ വിരുദ്ധമായ ഒരു സംഘടനയല്ല, അതുകൊണ്ട് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. ഹിന്ദുധർമ്മം എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? മോഹൻ ഭാഗവത് ചോദിച്ചു. RSS രൂപീകരിക്കുന്നത് 1925-ലാണ്. ബ്രിട്ടീഷ് ഭരണത്തിനു കീഴിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സ്വാതന്ത്ര്യാനന്തരമുള്ള നിയമങ്ങൾ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിരുന്നില്ല. 3 തവണ ഞങ്ങൾ നിരോധിക്കപ്പെട്ടു. ഓരോ തവണയും കോടതി നിരോധനം എടുത്തു കളഞ്ഞു. പലതവണ നിയമസഭയിലും പാർലമെന്റിലും RSSനെ എതിർത്തും അനുകൂലിച്ചും പല ചർച്ചകൾ നടന്നു. എതിർക്കപ്പെടുമ്പോഴെല്ലാം ഞങ്ങൾ കൂടുതൽ ശക്തരായി എന്നും മോഹൻ ഭാഗവത് പറഞ്ഞു. ബംഗളൂരുവിൽ RSS സംഘടിപ്പിച്ച ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മോഹൻ ഭാഗവത്. വ്യക്തികളെയോ രാഷ്ട്രീയ പാർട്ടികളെയോ അല്ല പിന്തുണയ്ക്കുന്നതെന്നും മോഹൻ ഭാഗവത് പറഞ്ഞു. അതേസമയം ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമാണെന്നും രാജ്യത്തിന്റെ ഉത്തരവാദിത്തം ഹിന്ദുക്കൾക്കാണെന്നും ഭാഗവത് പറഞ്ഞു. ഭാരതത്തിന്റെ ഉത്തരവാദിത്തം ഹിന്ദുക്കൾക്കാണ്. എന്താണ് നമ്മുടെ രാജ്യം? ബ്രിട്ടീഷുകാരല്ല നമുക്ക് രാജ്യം തന്നത്. നമ്മൾ പുരാതനമായ ഒരു രാഷ്ട്രമാണ്. നമുക്കൊരു അടിസ്ഥാന സംസ്കാരമുണ്ട്. അതിനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഏത് വാക്കും ഹിന്ദു എന്ന പദത്തിലേക്ക് നയിക്കുന്നു, ഭാഗവത് പറഞ്ഞു. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരേ പൂർവികരുടെ പിൻഗാമികളാണ്. ഒന്നുകിൽ അവർക്ക് ഇതറിയില്ല, അല്ലെങ്കിൽ അവരെ ഇത് മറക്കാൻ പ്രേരിപ്പിക്കുന്നു. തങ്ങളുടെ ഗോത്രങ്ങൾ സംരക്ഷിക്കുന്ന ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഞാൻ കാണുന്നുണ്ട്. അതിനാൽ ആരും അഹിന്ദുവല്ല. ഹിന്ദുവായിരിക്കുക എന്നതിന്റെ അർത്ഥം ഭാരതത്തിന്റെ ഉത്തരവാദിത്തത്തെ ഏറ്റെടുക്കുക എന്നതാണ്. അതുകൊണ്ടാണ് ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമാകുന്നത്. നമ്മൾ ഇന്ന് ചെയ്യുന്ന ഒന്നുമായും ഒരു വ്യവസ്ഥയുമായും ഇതിന് വൈരുദ്ധ്യമില്ലെന്നും ഭാഗവത് പറഞ്ഞു. RSSൽ ഇപ്പോൾ കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്നുണ്ടെന്ന് ഭാഗവത് അവകാശപ്പെട്ടു. നമുക്കിപ്പോൾ വിശ്വാസ്യതയുണ്ട്. എല്ലാവരും നമ്മളെ സ്നേഹിക്കുകയും സഹായിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. RSS അതിന്റെ പ്രവർത്തനങ്ങൾക്കായി പുറത്തുനിന്ന് ഒരു പൈസ പോലും വാങ്ങിയിട്ടില്ല. തങ്ങളെ ഹിന്ദുക്കളായി കണക്കാക്കാത്തവരുമായി ഞങ്ങൾ സംഭാഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ അവർ ഭാരതീയരാണെന്ന് സമ്മതിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. RSSന്റെ ആഗോള പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ നിന്ന് ആരംഭിക്കുമെന്ന് ഭാഗവത് പറഞ്ഞു. നമ്മുടെ അയൽ രാജ്യങ്ങളിൽ ഭൂരിഭാഗവും 100 വർഷം മുമ്പ് ഭാരതമായിരുന്നു. അവർ നമ്മുടെ ആളുകളാണ്. ഇന്നത്തെ സാഹചര്യങ്ങളിലും സമാനതകളുണ്ട്. ഞങ്ങളുടെ ദൗത്യം ഇപ്പോഴും പൂർത്തിയായിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ട്. ഞങ്ങൾ അതിനുള്ള ശ്രമത്തിലാണ്, ഭാഗവത് പറഞ്ഞു.